മാൻഹോൾ അടപ്പ് സ്ഥിരമായി മോഷ്ടിക്കുന്ന ഒരു മോഷ്ടാവ് പിടിയിലായി. ഓട്ടോ ഡ്രൈവറായ നാരായൺ ഖയാലാണ് പിടിയിലായിരിക്കുന്നത്. പതിനേഴ് അടപ്പുകളാണ് ഈ പ്രതി മോഷ്ടിച്ച് കളഞ്ഞത്. മാത്രമല്ല, ഈ അടപ്പ് മോഷ്ടിച്ചുകൊണ്ട് പോയുള്ള പ്രശ്നം ആളുകൾ അതിനകത്ത് വീഴുമല്ലോ. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് അടപ്പിൻ്റെ കഥയുമായി ചേരുന്നു. ശ്രീനാഥ്, good morning. നിങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാരെല്ലാം രസികന്മാരാണ് കേട്ടോ, പറഞ്ഞ പറഞ്ഞേ പറ്റൂ.
പലതരം കള്ളന്മാരെ കണ്ടിട്ടുണ്ട് എസ് കെ എൻ. പക്ഷേ ഇങ്ങനൊരു കള്ളനെ അപൂർവമായിട്ടാണ് കാണാൻ കഴിയുന്നത്. ആ മാൻഹോളിൽ വീണ ആളുകൾ മരിക്കുന്ന സംഭവമൊക്കെ മുംബൈയിലും ഉണ്ടാവാറുണ്ട്. അത് ഗൗരവമായൊരു പ്രശ്നമാണ്. പലപ്പോഴും ഈ മഴയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ, വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഈ മാൻഹോൾ കാണാൻ പറ്റാതെ അതിലേക്ക് വീണു പോകുന്ന ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിനൊക്കെ കാരണക്കാരനാവുന്ന ഒരാളെയാണ് ഇപ്പോൾ മുംബൈ പോലീസ് പിടികൂടിയിട്ടുള്ളത്. ഒരു ഓട്ടോ ഡ്രൈവറാണ് ഈ പ്രതി. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെയാണ് പതിനേഴ് അടപ്പുകളെങ്കിലും ഇയാൾ മോഷ്ടിച്ചത്. പലയിടത്തും അടപ്പുകൾ മോഷണം പോകുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽ പലരും പെടുത്തുന്നുണ്ട്. പക്ഷേ അത് ആരാണ് എന്ന് കണ്ടുപിടിക്കാൻ ആദ്യമൊക്കെ ബുദ്ധിമുട്ടി. കാരണം സി സി ടി വികൾ ഇല്ലാത്ത മേഖലകൾ നോക്കിയാണ് ഇയാൾ ഈ അടപ്പ് മോഷ്ടിച്ചത്. ആറായിരം രൂപയിലധികം വില വരുന്നതാണ്. അത് ഇയാൾ കൊണ്ടുപോയി വിൽക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ആയിരുന്നു. അങ്ങനെ ഒരിടത്ത് മാത്രം ഇയാൾക്ക് ഇയാളുടെ ബുദ്ധി അത് കുറച്ച് തെറ്റിപ്പോയി. അവിടെ ഒരു സി സി ടി വി ദൃശ്യമുണ്ടായിരുന്നു. അതിലൊരു ഓട്ടോയിൽ വന്നാണ് ആൾ മോഷ്ടിക്കുന്നത് എന്ന് പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞു. പക്ഷേ ഓട്ടോയുടെ നമ്പർ രാത്രിയായതിനാൽ വ്യക്തമായിരുന്നില്ല. ഇയാൾ പുലർച്ചെ സമയത്താണ് ഇങ്ങനെ എത്തി മോഷ്ടിക്കുന്നത്. അതുകൊണ്ട് ആ ദൃശ്യങ്ങളിൽ അതിനൊരു വ്യക്തത കുറവുണ്ടായിരുന്നു. പിന്നീട് സംശയമുള്ള ഓട്ടോ ഡ്രൈവർമാരെയൊക്കെ തന്നെ വിളിച്ച് പരിശോധിച്ചു. അവരൊക്കെ തന്നെ ചോദ്യം ചെയ്തു. ആരും കുറ്റം ഏറ്റില്ല. പിന്നെ ഇവരുടെയൊക്കെ മൊബൈൽ ഫോൺ പരിശോധിച്ചു. അതിൽ ഗൂഗിൾ മാപ്പ് നോക്കി, ഗൂഗിൾ ടൈം ലൈൻ എവിടെയൊക്കെ അവർ പോയിട്ടുണ്ട് എന്ന കാര്യമൊന്ന് പരിശോധിച്ച് നോക്കിയപ്പോഴാണ് ഈ മൂടികൾ, അടപ്പുകൾ കാണാതെ പോയ ഇടങ്ങളിലൊക്കെ ഇയാൾ പോയിട്ടുണ്ട് എന്നത് മനസ്സിലായത്.
ഓക്കെ.
പിന്നീട് കാര്യമായി ഒന്ന് ചോദ്യം ചെയ്തപ്പോൾ ഈ പ്രതി തന്നെ കുറ്റം സമ്മതിക്കുകയായിരുന്നു. S K N.